പാക്കറ്റ് കിടക്കുന്ന കണ്ടിട്ട് അത് എന്ത് പാക്കറ്റാന്നുള്ളത് എടു തുറക്കുക ചെയ്തത്.
ഉം. ആ.
തുറക്കുമ്പോൾ അത് കുട്ടിയാണെന്നുള്ളത് കണ്ടിട്ട് പരിസരത്തുള്ളവരെ അറിയിക്കുക ചെയ്തത്.
ഉം.
അതിനുശേഷം പോലീസിനെ നമ്മൾ വിവരം അറിയിക്കുകയും പോലീസ് അവിടെ സ്ഥലത്ത് വന്നു സി സി ടി വി നോക്കുമ്പോൾ സി സി ടി വിയിൽ മുകളിൽ നിന്നൊരു പാക്കറ്റ് വീഴുന്നതായിട്ട് കാണുക ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ആ പാക്കറ്റിന് അങ്ങനെ മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞപ്പോൾ ഫ്ലാറ്റിലൊന്ന് കയറി പരിശോധന നടത്താമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ അതിൽ ആ ആമസോണിൻ്റെ കവറായിരുന്നു കുട്ടിയുടെ പൊതിഞ്ഞിരുന്നത്.
ആ.
ആ കവറിലുള്ള അഡ്രസ്സ് നോക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ ബ്ലഡ് സ്റ്റെയിൻ കണ്ടിട്ട് ആ കവറിലെ അഡ്രസ്സ് മുഴുവൻ ബ്ലഡ് സ്റ്റെയിൻ കൊണ്ട് കവർ ചെയ്തിരിക്കുകയായിരുന്നു.
ഉം.
അതുകൊണ്ട് അതിലുള്ള ആ ഒരു
വളരെ ഞെട്ടലോടെയായിരുന്നു നമ്മളെല്ലാവരും ആ കാര്യം കേട്ടത്. ഒരു ചോര പൈതലിനെ കുപ്പത്തൊട്ടിയിൽ നിന്നും കിട്ടി, അതും ഒരു ആമസോണിൻ്റെ ഒരു കവറിൽ. ഇങ്ങനെ അവിടെ നാട്ടുകാരൊക്കെ ഈ കുഞ്ഞിനെ കിട്ടിയപ്പോൾ ഇത് എവിടുന്ന് വന്നു എന്നെല്ലാം എല്ലാവരും ആകാംക്ഷയിലായി. കാരണം മൂന്ന് മണിക്കൂറോളം സമയം മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് പോലീസ് അതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചത്.
തന്നെയാണ്. കാരണം ഈ ഒരു റോഡിൽ നിന്നും ഈ ഒരു മൃതദേഹം കിട്ടുന്നു. തൊട്ട്
സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴേ ആ ഫ്ലാറ്റിൽ നിന്നും വലിച്ചെറിഞ്ഞ ഒരു കുഞ്ഞായിരുന്നു അത്. ഉടൻ പോലീസെത്തി. പോലീസെത്തി അന്വേഷിച്ച് നോക്കിയപ്പോഴേ ഏകദേശം മൂന്ന് മണിക്കൂർ മാത്രമേ സമയമായിട്ടുള്ളൂ ഈ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തുടർ അന്വേഷണങ്ങൾ നടന്നു.
ഫ്ലാറ്റിൽ ഇങ്ങനെ ഒരു ഗർഭിണി ഉണ്ടോ എന്നുള്ളത് ആശാ വർക്കർമാരോട് ചോദിക്കുമ്പോൾ അവർക്ക് യാതൊരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. ഇവിടെ ഗർഭ അല്ല, ഗർഭിണി ഇല്ല എന്നുള്ളതാണ് അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരവും.
അതായത് ഫ്ലാറ്റിൽ ഇങ്ങനെ ഒരു ഗർഭിണി ഇല്ല.
നമ്മൾ ഇവിടെയുള്ള കെയർ ടേക്കേഴ്സിനോടും അസോസിയേഷൻ ഭാരവാഹികളോടും ചോദിക്കുമ്പോഴും ഒരു ഗർഭിണി ഉള്ളതായിട്ട് അവർക്കും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒളിച്ചു താമസിച്ചതോ വല്ലതും ആകാം എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും ധാരണയില്ല.
കവറിൻ്റെ അടുത്ത് കൊച്ച് പ്ലാസ്റ്റിക് കവർ, ഒരു കൊറിയറിൻ്റെ കവറാണ്.
എന്ത് കവർ? പ്ലാസ്റ്റിക് കവറോ? ആ
അപ്പോൾ ഞാനോർത്ത് ആദ്യം പാവയായിരിക്കും വിചാരിച്ചു. ഇവിടുന്ന് ഒരു വണ്ടി ഇറങ്ങി അങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ മിനി ബസ്സാണ്, ഞാൻ ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവറായിട്ട്. ഇവിടുന്ന് മറൈൻ എഞ്ചിനീയറിംഗ് കുട്ടികളെ കൊണ്ടുവന്നു. അപ്പോൾ അവിടുന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഞാൻ ആ വണ്ടി അവിടെ നിർത്തി. നിർത്തിയിട്ട് ഞാൻ പാവയായിരിക്കും എന്ന് പറഞ്ഞ് മുന്നോട്ടെടുത്ത് വന്നപ്പോൾ അല്ല, ബ്ലഡൊക്കെ കിടക്കണം. പിന്നെ ഞാൻ എനിക്ക് ആകെ ടെൻഷനായപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് തന്നെ വന്നു.
എട്ട് പത്തിന് മുമ്പാണ് ഞാൻ പോണത്, ഡ്രൈവിംഗ് ക്ലാസ് ആയിട്ട് പോണ ആളാണ് ഞാൻ. പെട്ടെന്ന് അവിടെ ഒരു പൊതി കിടക്ക്, ഞാൻ അങ്ങോട്ട് വെട്ടിച്ച് പോയി. അപ്പുറത്തും ഇപ്പുറത്തോട്ടൊക്കെ വണ്ടി പോണുണ്ട്. പെട്ടെന്നാണ് കുറെ പിള്ളേരിട്ട് ഒരു മിലിറ്ററിയുടെ ആ വണ്ടി വന്നിട്ട് ഒറ്റ ചവിട്ട്. അപ്പൊ പെട്ടെന്ന് പേപ്പർ മാറിയപ്പോൾ പുള്ളി കണ്ട് ആ ചവിട്ടിയത് കൊണ്ട് വണ്ടി കയറിയില്ല. അത് കഴിഞ്ഞാൽ തിരിച്ചു വന്നപ്പോൾ ഈ നാല് പേര്, അതിലൊരാൾ എന്നെ ഫോട്ടോ കാണിച്ചു തന്നു, സുജിത്ത് ഐ കോർപ്പറേഷൻ്റെ. പക്ഷെ അവർക്ക് പേടി പറയാനായിട്ട് ഫ്ലാറ്റിൽ നിന്നാണ് വിളിച്ച് പറഞ്ഞത്.
ഫ്ലാറ്റിൽ നിന്നും ആയിരുന്നു അത് വലിച്ചെറിഞ്ഞത് എന്നെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടപ്പോൾ. ആ സമയത്താണ് ആശാ വർക്കറോട് അന്വേഷിച്ചു, ഇവിടെ എവിടെയെങ്കിലും ഒരു ഫ്ലാറ്റിൽ ഗർഭിണിയായ സ്ത്രീ ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കി. ആ സമയം അവിടെ എവിടെയും ഒരു ഗർഭിണിയായുള്ള സ്ത്രീ ഇല്ല എന്ന് മനസ്സിലായി. എന്താണ് സംഭവിച്ചതെന്നറിയാൻ അങ്ങനെ കൂടുതൽ അതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഞാൻ പനമ്പള്ളി നഗറിലെ മെമ്പറെ ഡയറക്റ്റ് ഫോൺ വിളിച്ചു.
പാക്കറ്റ് കിടക്കുന്ന കണ്ടിട്ട് അത് എന്ത് പാക്കറ്റാന്നുള്ളത് എടു തുറക്കുക ചെയ്തത്.
ഉം. ആ.
തുറക്കുമ്പോൾ അത് കുട്ടിയാണെന്നുള്ളത് കണ്ടിട്ട് പരിസരത്തുള്ളവരെ അറിയിക്കുക ചെയ്തത്.
ഉം.
അതിനുശേഷം പോലീസിനെ നമ്മൾ വിവരം അറിയിക്കുകയും പോലീസ് അവിടെ സ്ഥലത്ത് വന്നു.
ഉം.
സി സി ടി വി നോക്കുമ്പോൾ സി സി ടി വിയിൽ മുകളിൽ നിന്നൊരു പാക്കറ്റ് വീഴുന്നതായിട്ട് കാണുക ചെയ്തത്.
ഉം.
അപ്പോൾ ആ പാക്കറ്റിന് അങ്ങനെ മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞപ്പോൾ ഫ്ലാറ്റിലൊന്ന് കയറി പരിശോധന നടത്താമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ അതിൽ ആ ആമസോണിൻ്റെ കവറായിരുന്നു കുട്ടിയുടെ പൊതിഞ്ഞിരുന്നത്.
ആ.
ആ കവറിലുള്ള അഡ്രസ്സ് നോക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ ബ്ലഡ് ചെയിൻ കണ്ടിട്ട് ആ കവറിലെ അഡ്രസ്സ് മുഴുവൻ ബ്ലഡ് ചെയിൻ കൊണ്ട് കവർ ചെയ്തിരിക്കുകയായിരുന്നു.
ഉം.
അതുകൊണ്ട് അതിലുള്ള ആ ഒരു ബാർകോഡുണ്ട്, ബാർകോഡ് ആമസോണിൽ നിന്നും സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് ഇന്ന അഡ്രസ്സിലുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കുകയും ആ ഫൈവ് സി വൺ എന്നുള്ള അഡ്രസ്സിലേക്ക് പോലീസ് കൃത്യമായി ചെന്നിട്ട് അവിടെ പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ ബാത്റൂം വാഷ്റൂമിൻ്റെ ഉള്ളിൽ ബ്ലഡ് സ്റ്റെയിൻ കണ്ടെത്തുകയും ചെയ്തു.
ഉം. ഉം.
അത്തരത്തിലാണ് ഈ കുട്ടിയാണ് കൊലപാതകം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞിനെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് അറിയാൻ സാധിച്ചു.
ഉം. ആ, ഇപ്പൊ നിലവില് ഇപ്പൊ ഈ ഇത് ആരാണ് ഈ കൊലപാതകം ഈ സംഭവിച്ചിട്ടുണ്ട് ആ കുട്ടീനൊക്കെ ആണല്ലോ. സത്യം പറഞ്ഞാൽ ഈ കുട്ടി ഈ ഇത് ഫാമിലിനൊന്നും അറിയിച്ചിട്ടില്ലായിരുന്നോ? ഇത് ഇങ്ങനെ ഒരു സംഭവം ഉള്ളതൊന്നും അറിയില്ലായിരുന്നോ?
പോലീസിന്റെ നിഗമനം പ്രകാരമാണെങ്കിൽ ഈ കുട്ടി പേരൻസിനോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല താൻ പ്രഗ്നന്റ് ആണെന്നും.
ഉം.
കുട്ടി ഡെലിവറി നടന്ന സമയത്തും പേരൻസ് അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നതായിട്ടെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നൊരു വസ്തുത.
ഉം. ഉം.
അത് ഇപ്പോൾ നമുക്ക് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അത് തന്നെ വിശ്വസിക്കേണ്ടതായ ഒരു അവസ്ഥയിലേക്കാണ്. പക്ഷെ നോർമലി നമ്മൾ ചിന്തിക്കുമ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ അറിഞ്ഞില്ല എന്നുള്ളതും ചിന്തിക്കാവുന്നതാണ്.
ഉം. അതെ അതെ അതെ. ഏഹ് അതായത് ഇപ്പൊ നിലവില് ഈ പെൺകുട്ടി ഏഹ് പിന്നെ വിവാഹിതല്ലല്ലോ അല്ലെ? വിവാഹിതല്ലാത്തൊരു പെൺകുട്ടിയല്ലേ?
അല്ലല്ല, ഈ കുട്ടി വിവാഹിതയല്ല.
ആ.
പോലീസിനോട് ഈ കുട്ടി മൊഴി കൊടുത്തത് ഈ കുട്ടിയുടെ റേപ്പിന് ഇരയായെന്നും ആ കുട്ടി ബാംഗ്ലൂര് പഠിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്.
ആ. ആ, അതായത് ഒരു ഇൻസിഡന്റ് ആണോ അതോ എന്തെങ്കിലും ആ, ആ, പിന്നെ എഫ് I R?
ആ കുട്ടിയെ ബലമായി ആ കുട്ടിയെ ലൈംഗികമായി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ആ കുട്ടി പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. അത് പ്രകാരമാണ് ഇപ്പോൾ പോലീസ് പ്രതിയെന്ന് സംശയിക്കുന്ന വ്യക്തിയിലേക്ക് പോലീസ് കേസ് അന്വേഷണം നീട്ടിയിട്ടുണ്ട്.
Okay okay. ഇത് അപ്പൊ ഇത് കേസ് മിക്കവാറും പുറം ആ, സംസ്ഥാനത്തേക്ക് പോകുന്ന ഒരു ഇതിലായിരിക്കും ആയിരിക്കും.
അല്ല, അപ്പോൾ തൃശ്ശൂർക്കാരനാണ് എന്നുള്ളത് പോലീസിന് കൺക്ലൂഷനിലെത്തിയിട്ടുണ്ട്. കാരണം ആ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടാണ്.
ഉം.
ആ കുട്ടി ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുകയും പോലീസ് ഇപ്പോൾ കൃത്യമായി അതൊരു തൃശ്ശൂരിലുള്ളൊരു ഡാൻസ് ഡാൻസറാണ് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് നിൽക്കുന്നത്.
ഉം. അതായത് ഒരു കൂട്ടം ഏഹ്, കുട്ടികളാണോ ഒരു ഏഹ്, ഇതാണോ സംഭവിച്ചിട്ടുള്ളത്
ഒരു വ്യക്തിയുടെ പേര് മാത്രമേ ഈ കുട്ടി പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ? എക്സാക്ട്ലി കുട്ടി ഇത് രഹസ്യമാക്കി വെച്ചതും പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും എന്നുള്ള ആ കുട്ടിയുടെ
അതായത് ഈ കുട്ടി ഇപ്പോൾ വീട്ടിൽ അറിഞ്ഞിടത്തോളം അച്ഛൻ ഇത്തിരി കർക്കശക്കാരനായതുകൊണ്ട് സ്വാഭാവികമായും അച്ഛനോട് പറയാനുള്ളൊരു മടിയോ അല്ലെങ്കിൽ വീട്ടിലിത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കോൺസിക്വൻസസ് കൊണ്ട് ആ കുട്ടി പറയാതിരുന്നതാകാം.
ഉം,
പക്ഷേ ഡെലിവറി ആ കുട്ടി സ്വയം വാഷ്റൂമിൻ്റെ ഉള്ളിൽ ചെയ്തു എന്നും ആ കുട്ടി തന്നെയാണ് ഈ ഒരു കൊലപാതകം ചെയ്തതെന്നും പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്.
ഉം.
ഇതിപ്പോൾ കൂടുതൽ പരിശോധനകളും അല്ലെങ്കിൽ കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ കഴിയുന്നവരെയും നമുക്കിതൊരു വിശ്വസനീയമായി മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കി നമുക്ക് എല്ലാവർക്കും മാനസികമായി ചിന്തിക്കുകയാണെങ്കിൽ പല രീതിയിലുള്ള അസംഷൻസ് വരാം.
അതെ. ഉം. പിന്നെ കുട്ടിയെ ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് വരുമ്പോ ആ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ഇതിലേക്ക് വന്നതായിരിക്കാം.
അല്ല, ഒരു പക്ഷേ ഡെലിവറി കഴിയുന്ന ടൈമിൽ പലർക്കും ഒരു സൈക്കിക്കായിട്ടുള്ളൊരു മെൻ്റൽ സിറ്റുവേഷൻസ് വരാറുണ്ട് ചില ആളുകളിൽ.
ആ
അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ കുട്ടി പോയത് കൊണ്ടാകാം ചിലപ്പോൾ കൊലപാതകം ചെയ്തതെന്നും ആ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്ന് എങ്ങനെയെങ്കിലും ഒളിപ്പിച്ച് കളയാമെന്നുള്ള വിധത്തിൽ ആ കുട്ടി ചിന്തിച്ചിട്ടുണ്ടാകാം.
ആ ആ
അതായിരിക്കാം ആ കുട്ടി ഇത്തരത്തിലേക്ക് നയിച്ചത് നമുക്ക് ഇപ്പോൾ അനുമാനിക്കാൻ കഴിയും.
പിന്നീടുള്ള കേസിന്റെ ബാക്കി ഭാഗങ്ങളിലാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ കൂടുതലായിട്ടും.
അതെ, തീർച്ചയായിട്ടും. ഇത് കൂടുതൽ ആ കുട്ടിയുടെ ഇപ്പോൾ പോലീസിൽ നിന്നും കിട്ടുന്ന വിവരം കുട്ടിക്ക് ഒരു ഹെൽത്ത് കണ്ടീഷൻസ് ഒന്ന് സ്റ്റേബിൾ ആയാൽ മാത്രമേ അവർ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകുന്നുള്ളൂ.
ഉം.
കാരണം ഇപ്പോൾ അറ്റ് പ്രസന്റ് ആ കുട്ടിക്ക് ഡെലിവറി കഴിഞ്ഞതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നൽകി വരികയാണ്.
ഒരു ഓമനത്തുള്ള ഒരു ആൺകുട്ടിയായിരുന്നു അല്ലേ കുട്ടി?
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നേരിട്ടത് ആ കുട്ടിയെ കണ്ടതിൻ്റെ നിന്ന് ഞങ്ങൾക്കൊന്നും ഞെട്ടൽ മാറിയിട്ടില്ല. വളരെ ഓമനത്തമുള്ളൊരു കുഞ്ഞാണ്.
ആ അങ്ങനെ ആശാ വർക്കർ പറഞ്ഞ പ്രകാരം ഇവിടെ എവിടെയും ഒരു കുഞ്ഞൊന്നും ആരും ഗർഭിണികളില്ല എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ആ ആമസോണിൻ്റെ കോഡ് വെച്ചുകൊണ്ട് ചെക്ക് ചെയ്തപ്പോൾ ഒരു ഫ്ലാറ്റിലേക്കാണ് ഈ ഈ ഈ കാര്യം നേരെ ചെന്നെത്തിയത്. അങ്ങനെ അവിടെ വെച്ച് അവിടെ ആ വീട്ടിൽ ആ ഫ്ലാറ്റിൽ ഒരു കുട്ടി ഗർഭിണിയായിട്ട് അവിഹിത ഗർഭത്തിൽ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട്. ഏകദേശം അഞ്ച് മണിക്കാണ് സംഭവം നടന്നിട്ടുള്ളത്.
ഡെലിവറി അവർ പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണോ?
പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഈ പെട്ടെന്ന് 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 മറയ്ക്കാനുള്ള ഒരു ശ്രമത്തിലാണോ താഴേക്ക് എറിഞ്ഞത്?
അറിഞ്ഞിരുന്നില്ല. ആ പെട്ടെന്നുള്ള ഒരു ഒരു പാനിക്കിലായിരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഒരു മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. മൂന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചത്. ഈ പ്രസവം കഴിഞ്ഞ് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഇത് സംഭവിച്ചത്.
അപ്പോൾ അത് പെട്ടെന്ന് മറയ്ക്കാന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു എന്നാണ് കരുതുന്നത് അല്ലേ? പേരൻസിനോട്
അങ്ങനെ ഒരു പാനിക്കായിരുന്നു. പക്ഷെ പേരൻസ് ഇത് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
ആ പേരൻസ് അറിഞ്ഞിട്ടില്ല. പേരൻസിന്റെ അറിവില്ല അറിവില്ല അറിവോടുകൂടി അല്ല ഈ ഇൻസിഡന്റ് നടന്നിരിക്കുന്നതാണ് പ്രഥമമായി പ്രഥമാന്വേഷണത്തിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഈ ഈ കുട്ടിയുടെ കഴുത്തിൽ ഒരു ഷാള് കിടപ്പുണ്ടായിരുന്നല്ലോ, അതെന്താണെന്ന് വ്യക്തമാവുന്നുണ്ടോ?
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമ്മൾ വ്യക്തമായി പറയാൻ സാധിക്കൂ. കാരണം ഈ കുട്ടി ജനിച്ചപ്പോഴേ ചത്ത, അത് ചാപിള്ളയായിട്ട് ചാപിള്ളയാണോ അതോ മർഡർ ആണോ എന്നുള്ളതും ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നമുക്കത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
അതിജീവിത മൈനറാണോ?
മൈനറല്ല, ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. പക്ഷേ അതിജീവിത ഈ ഒരു ആംഗിൾ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ പേര് വിവരങ്ങൾ പുറത്ത് പറയാൻ സാധിക്കില്ല.
എടുത്തോ, ബൈക്ക് എടുത്തോ, ബൈക്ക് എടുത്തോ.
സർവൈവറിന്റെ മൊഴിയെടുപ്പിൽ നിന്ന് അങ്ങനെ ഒരു ആംഗിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാക്കി വ്യക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്.
ഇപ്പൊ ഇവർക്ക് വൈദ്യസഹായം അടക്കം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങളാണോ ഏർപ്പെടുത്തുന്നത്?
ആ വൈദ്യസഹായവും അത് അതിനെ തുടർന്ന് അറസ്റ്റും ബാക്കി ഫോർമാലിറ്റീസും ഉടനെ തന്നെ ചെയ്യുന്നതാണ്.
ഈ പേരൻസിന്റെ കാര്യത്തിലോ?
പേരൻസ് ഇൻവോൾവ് അല്ല, അത് ഇൻവോൾവ് അല്ല എന്നാണ്.
ഇൻവോൾവ് അല്ല, അല്ല വേറെ ഇന്നസെന്റ്
പേരൻസ് അറിഞ്ഞിട്ടില്ല, പേരൻസ് അറിഞ്ഞിട്ടില്ല.
എറിഞ്ഞത് കുട്ടിയുടെ എറിഞ്ഞത് കുഞ്ഞിന്റെ അമ്മ തന്നെയാണോ?
ഇപ്പൊ രണ്ട് സെപ്പറേറ്റ് കേസ് ആയിരിക്കുമോ സാറേ വരുന്നത്?
ഏത്
രണ്ട് സെപ്പറേറ്റ് കേസ് ആയിട്ടായിരിക്കും വരുന്നത്.
ഏതിന്റെ?
ഈ ഒന്ന് റേപ്പിന്റെയും ഒന്ന്
മർഡർ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഇനിയും ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് അതിജീവിതയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ അതിൻ്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ ആ അക്യൂസ്ഡിൻ്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് എത്രയാണെന്നുള്ളത് അത് ബാക്കി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ
ഈ ഈ
ഈ ഈ
മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
കുട്ടി
രക്ഷകർത്താക്കൾ ഈ പ്രഗ്നന്റ് ആണെന്ന് അറിയില്ലായിരുന്നു.
രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു, രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു, പാരൻസിന് അറിയില്ലായിരുന്നു.
ഈ കുട്ടിക്ക് എത്ര മാസം പ്രായമുണ്ട്? അങ്ങനെ ഒരു കണക്ക് ഉണ്ടോ നമുക്ക് ഏകദേശം?
ഏത്?
ഈ കുട്ടി ഈ മരിച്ച കുട്ടിക്ക് എത്ര പ്രായം, ആ ബോഡിക്ക് എത്ര മാസം പ്രായമുണ്ട്?
ഏത് മരിച്ച കുട്ടി ഇന്ന് രാവിലെയാണ് പ്രസവം നടന്നത്, ഏകദേശം അഞ്ചര അഞ്ച് മണിയോടെ. പിന്നെ എട്ട് മണിക്കാണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം ഇപ്പൊ മൂന്ന് മണിക്കൂർ വീട്ടുകാരറിഞ്ഞിരുന്നില്ല.
അപ്പൊ ആ അഞ്ചു മണിക്ക് സംഭവം നടന്നിട്ട് ആരും അറിഞ്ഞിട്ട് വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല.
ഈ കുട്ടി ഡോറ് ലോക്ക് ചെയ്തിട്ട് ബാത്റൂമിനുള്ളിലായിരുന്നു ഈ സംഭവം, ഇൻസിഡന്റ് നടന്നത്.
അറിഞ്ഞിരുന്നില്ല.
ഇത് എറിഞ്ഞത് ബാൽക്കണി നിന്നാണ് സാർ.
ബാൽക്കണി നടന്നത്.
ഇത് എത്ര നാളായിട്ട് ഈ കുട്ടി താമസിക്കുന്നതാണ് അവരുടെ കൂടെ?
ഏത് മാസമില്ല, ഇന്ന് രാവിലെയാണ്, മൂന്ന് മണിക്കൂർ.
പ്രഗ്നൻസി എത്ര?
അത് പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് പറയാൻ പറ്റുള്ളൂ.
സാർ, എന്തുകൊണ്ട് റോഡിലേക്ക് എറിഞ്ഞു?
വീട്ടിനകത്തേക്ക് എറിയാൻ പറ്റാത്തതുകൊണ്ട് റോഡിലേക്ക് എറിഞ്ഞു.
എറി- എറിഞ്ഞത് കുഞ്ഞ് എറിഞ്ഞത് കുഞ്ഞിന്റെ അമ്മയാണോ പാരൻസ് ആണോ?
അതെ, ആ കുഞ്ഞിൻ്റെ അമ്മ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ അറിയാനാണോ ഈ വേസ്റ്റ്?
ഈ അമ്മ എത്ര നാളായിട്ട് താമസിക്കുന്നതാണ് അവരുടെ കൂടെ, പേരൻസിൻ്റെ കൂടെ?
അത് പാരൻസിൻ്റെ കൂടെ തന്നെയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ ഡെലിവറി പ്രഗ്നൻസി വിസിബിൾ ആയിരിക്കില്ലേ?
അതെ, വിസിബിൾ അല്ലായിരുന്നു എന്നാണ് പാരൻസ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു എന്നാണ് പറയാൻ അറിയാൻ കഴിഞ്ഞത്.
അപ്പൊ ഇപ്പൊ ഇന്ന് രാവിലെ ഈ സംഭവം നടന്നതിന് ശേഷമാണ് അവർ പോലും അറിയുന്നത് അല്ലേ?
അതെ അതെ.
ഈ വിക്ടിമിൻ്റെ സ്റ്റേറ്റ്മെന്റ് ലൈവ് ബർത്ത് ആണെന്നാണോ?
വിക്ടിമിൻ്റെ സ്റ്റേറ്റ്മെന്റ്
ലൈവ് ബർത്ത് ആണെന്നാണോ അതോ ചാപിള്ളയാണെന്നാണോ?
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. അത് whether it is a still born child or whether it is live baby.
statement സ്റ്റേറ്റ്മെന്റ് കൊന്നിട്ടുണ്ടോ അങ്ങനെ?
അതാണ് അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് ആ ഒരു ഭാഗം നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഈ ക- എന്താ കൺഫസ് ചെയ്തതിനകത്ത് പറയുന്നത്?
കൺഫെഷനിൽ അത് പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഒരു ഷോക്കിലും പാനിക്കിലുമാണ് അതിജീവിതം ഇപ്പോൾ ഇരിക്കുന്നത്.
നോട്ടിന്റെ കഴുത്തിൽ നോട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് ഒബിയസ്ലി ഒരു മർഡർ അറ്റംപ്റ്റ് വരുമല്ലോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
കുട്ടി പറഞ്ഞിട്ടാണ് പേരൻസ് അറിയുന്നതെന്നാണ് പറയുന്നത്.
അതെ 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 അതെ
കുട്ടി പറഞ്ഞിട്ടാണ് പേരൻസ് അറിയുന്നത് അല്ലേ?
പോലീസ് ചെല്ലുന്നവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ സാറേ?
അറസ്റ്റ് രേഖപ്പെടുത്തും, ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും.
ആരെ? ഈ കുട്ടിയുടെ മാത്രമാണോ, അതിജീവിതയുടെ മാത്രം?
അതെ, അതിജീവിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, അതിജീവിതയാണെങ്കിൽ അറസ്റ്റിന്റെ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ?
അതെ, അത് രണ്ടും രണ്ട് ക്രൈമാണ്.
എന്തായാലും ഹോസ്പിറ്റലിലേക്കാണോ?
അത് രണ്ടും രണ്ട് എന്നാണ് പോലീസ് എത്തിയത് ബോഡി കണ്ടിട്ടാണ് എത്തിയത്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ആ.
മെഡിക്കൽ ഇതുണ്ടോ?
ആ.
ഈ ഒരു സംഭവിച്ചൊരു സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇതൊരു റേപ്പാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. എന്നാലോ ഒരു കൺസെഷണൽ സെക്സാണോ എന്ന് അതും പറയാൻ പറ്റത്തില്ല. അതായത് പരസ്പര സമ്മതത്തോടെയുള്ള സെക്സിലൂടെയാണ് ഈ കുട്ടി ഉണ്ടായത് എങ്കിൽ അത് നമുക്ക് പറയപ്പെടാൻ പറ്റില്ല. അപ്പം യഥാർത്ഥത്തിൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ ഈ സമയത്ത് ഈ പെൺകുട്ടിക്ക് പരിപൂർണ റെസ്റ്റ് വേണ്ട ഒരു സമയം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും അത്തരത്തിൽ ക്വസ്റ്റ്യൻ ചെയ്യാനൊക്കെ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് തന്നെ ഈ കേസുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇത് കുറച്ച് കാലതാമസം വന്നതുകൊണ്ട് തന്നെ ഒരു വലിയ സമയമെടുത്ത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം പിന്നെ ഇത്തരത്തിൽ ഡെലിവറി കഴിഞ്ഞ ഒരു സമയത്ത് പൊതുവെ സ്ത്രീകളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുമ്പോൾ ഏതൊരു അവസ്ഥയിലാവുക എന്ന് പറയാൻ പറ്റാത്ത ചില സ്റ്റേജുകളുണ്ട്. ആ സ്റ്റേജ് ആയതുകൊണ്ട് ചെയ്തതാണോ അതല്ല കരുതി കൂട്ടി ചെയ്തതാണോ എന്നും അതും പറയാനായിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ഒരു നിഗമനപ്രകാരം ഈ പെൺകുട്ടി ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം പുറത്തേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം അവിടെ തന്നെ നമ്മൾ ഇത്തരത്തിൽ ഒരു പുറകിലും മറ്റു ചോദ്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ പിറകിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾ പലപ്പോഴും ഈ ഒരു വിഷയം അല്ലെങ്കിൽ മറ്റൊരു വിഷയം തന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും നമ്മളെ പെൺമക്കൾ അവരെ നമ്മളെപ്പോഴും നമ്മളേതായൊരു നോട്ടീസിങ് വേണം. ശരിക്ക് നമ്മളെ മക്കൾ എന്ത് ചെയ്യുന്നു, പെൺകുട്ടികൾ ആണെങ്കിലും പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ജനറേഷനിൽ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൂടുതലായിട്ട്, അതായത് നമ്മൾ അവരെ സ്വതന്ത്രമായിട്ട് വിടുമ്പോഴും നമ്മളെ നിരീക്ഷണത്തിലായിരിക്കണം. നമ്മൾ സാധാരണ പറയാറില്ലേ C C T V camera വെച്ചിട്ട് നിങ്ങൾ നിരീക്ഷണത്തിലാണെന്ന്. അത്തരത്തിൽ അതാണ് ശരിക്ക് ഒരു രക്ഷിതാവ് ചെയ്യേണ്ട കാര്യം അവരെ. എന്നാലോ അവർക്ക് ഫ്രീഡം നൽകും വേണം. മാത്രമല്ല എപ്പോഴും ഒരു രക്ഷിതാവും ഒരു മാതാവും ഒരു പിതാവൊക്കെ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും കൂടുതൽ അടുത്ത് അവരോടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനാണ് എപ്പോഴും ശ്രമിക്കേണ്ടത്. പലയിടങ്ങളിലും പല കുടുംബങ്ങളും ശിഥിലമായതിൽ പലപ്പോഴും മക്കൾ, അതായത് ഒരു കുഞ്ഞു മക്കൾ പോലും ഇതിന് വഴിയാധാരമായി പോവാറുണ്ട്. അതിനൊക്കെ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു കാരണം എന്തെന്ന് ചോദിച്ചാൽ രക്ഷിതാക്കൾ തമ്മിൽ തന്നെ പരസ്പര സ്നേഹമില്ലാത്തതുകൊണ്ട് തന്നെ ആ സമയം കുഞ്ഞുങ്ങൾ സ്നേഹത്തിന് വേണ്ടി മറ്റ് പല ഇടങ്ങളിലേക്കും പോവേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടെ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ എപ്പോഴും ഇത്തരത്തിലൊരു കാര്യം നടക്കുമ്പോഴേ ഈ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥയും യഥാർത്ഥത്തിൽ ഇന്ത്യൻ നിയമപ്രകാരം കോടതിയുടെ ഒരു ഇതൊരു ഒഫൻസ് ആയിട്ട് തന്നെയാണ് ഇത് കണക്ക് കൂട്ടുക ശരിക്ക്. എന്നിരുന്നാലും അതിൽ ഇത്തരത്തിലുള്ള ഒരു മാനസികമായിട്ടുള്ള, കാരണം ഒരു പ്രസവ സമയത്ത് ഉണ്ടായിട്ടുള്ള മാനസികാവസ്ഥ ഇതൊക്കെ പരിഗണിക്കപ്പെടും. എന്നിരുന്നാലും ആ കുഞ്ഞ് മരിച്ചുപോയി. അതാണ് നമ്മളെ ഏറ്റവും വലിയൊരു വിഷമം. ഇത്തരത്തിൽ ഈ മാതാപിതാക്കളും ഉമ്മയും ഉപ്പയൊക്കെ നേരത്തെ ഈ കുട്ടിയെ ഈ ഇത് അറി ഈ കുട്ടിയുമായുള്ളൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു ഒരു ഈ കുഞ്ഞ് മരണപ്പെടുകയോ, അത് ഒരു സത്യസന്ധമായിട്ട് ആകസ്മികമായി നടന്ന സംഭവമാണെങ്കിലും ഇതിനെ ഒരു ഒരു ഈ ഒരു കുഞ്ഞ് ഇന്ന് മരണപ്പെടില്ലായിരുന്നു. ഈ കുഞ്ഞ് ഒരു കൊലപാതകം ഇവിടെ നടക്കില്ലായിരുന്നു. സാധാരണ ഒരു ഗർഭമുള്ള സ്ത്രീക്ക് കുറച്ച് വയറ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ രക്ഷിതാവ് ഒന്നിക്ക കർഷ കർക്കശക്കാരനായതുകൊണ്ട് മകളൊരു പക്ഷേ ഒളിഞ്ഞ് മാറി നടന്നതായിരിക്കാം, ഒരു പക്ഷേ മേ ബി, അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ കണ്ണിൽ പെടാതിരുന്നതായിരിക്കാം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളൊക്കെ ഇനിയും നടക്കും. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നൊന്നും ഏതായാലും ബാക്കി എന്തു വരും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.